ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ഞാനത് യു കെയിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് അത് തന്നെ ഇപ്പോൾ യാത്രയിലാണ്, വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ എയർപോർട്ടൊക്കെ ഉള്ളവർ കാണുമ്പോൾ, ഏയ് അച്ഛൻ യു കെക്ക് പോട്ടെ, ഇന്ന് ഇവർ കേരളത്തിൽ നിന്നാണ്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, വിധിക്കരുത്, അതിനുവേണ്ടി അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പ്രാർത്ഥിക്കണം കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ വിശേഷം അവിടെ ചെന്നിട്ട് പറയാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നന്മ ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതിനു മുമ്പ് അതിനു മുമ്പ് എൻ്റെ സഹോദരങ്ങളെ പ്രത്യേകം ഇന്നൊരു നല്ല കാര്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക. അതിങ്ങനെയാണ്, എനിക്കറിയാവുന്നൊരു ഫാമിലിയാണ്. പിന്നെ അവർ ഒരു ഒരു ടീമാണ്, ബെസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. കാരണം വെച്ചാൽ അവർ, ഞാൻ ഓർക്കുകയാണ്, ഈ സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി ജോലി റിസൈൻ ചെയ്ത് വന്നിട്ട് അവർ സുവിശേഷത്തിന് വേണ്ടി കമ്മിറ്റഡ് ആയിരിക്കുന്ന ഒരു ഫാമിലിയാണ്. കുറവിലങ്ങാട് പി ഡി എം സെൻറ്ററിലൊക്കെ അവർ ഇടയ്ക്ക് വരാറുണ്ട്. അവർ നേതൃത്വം നടക്കുന്നൊരു ശുശ്രൂഷയാണ്. നമുക്കറിയാം, ഒരു ഒരു ചെറിയ ഒരു ഒരു അത് പേര് തന്നെ സൂപ്പറാണ്, രക്ഷാവചനം എന്ന പേരിൽ ഒരു ഓഡിയോ ബൈബിളിൻ്റെ പ്ലെയർ. നമുക്കറിയാം, നമ്മൾ സാധാരണ മൊബൈലിലൊക്കെ വചനം ഇങ്ങനെ കേൾക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ പറയണത്, കമ്പ്യൂട്ടറൊക്കെ വചനം പ്ലേ ചെയ്യും. ഇതങ്ങനെയല്ല, ഒരു ചെറിയ ഉപകരണം, സൂപ്പർ കേട്ടോ. അപ്പോൾ അത് വലിയ ദൈവാനുഗ്രഹം. എന്നിട്ട് അതിനകത്ത് വചനങ്ങൾ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കേട്ടോണ്ടിരിക്കുക, വലിയ ദൈവാനുഗ്രഹമല്ലേ അത്. ഞാൻ ഓർക്കണ്ട, പണ്ട് ഒരു അമ്മച്ചി എന്നെ ചട്ടയമുണ്ടത്തെ അമ്മച്ചി പറഞ്ഞ ഒരു കമൻറ്റ് ഞാൻ ഓർക്കാം. അച്ഛാ, ഞാനിങ്ങനെ ബൈബിളിൻ്റെ ഈ ശാലോം ടി വി ബൈബിൾ ഇങ്ങനെ വീട്ടിലിങ്ങനെ എപ്പോഴും ഓൺ ചെയ്തിട്ടേക്കുക. അപ്പം ഞാൻ ചോദിച്ചു, അതിനങ്ങനെ അതെച്ചാൽ വചനം മുറി കൂടെ കയറി കയറി നടക്കട്ടെ, എല്ലാ കുട്ടിപ്പിശാചും പുറത്തു പോട്ടെ. അമ്മച്ചിയുടെ ദൈവശാസ്ത്രത്തിന് പുറകിൽ കാര്യമുണ്ട്. ഈ വചനം കേൾക്കുന്ന യാത്രയിലായിരിക്കും, അടുക്കള, ഓരോ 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 കാര്യങ്ങളിലൊക്കെ നമുക്കിങ്ങനെ വചനം കേട്ടോണ്ടിരിക്കും. പിന്നെ ഈ വചനം ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ നമ്മൾ കേൾക്കുകയും ചെയ്യരുത്. അതിനെക്കുറിച്ച് നമ്മുടെ ഡാനിയലച്ചനൊക്കെ ഒരിക്കൽ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊരു പിന്നെ ഒരു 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 വിശദമായ സംഗതിയല്ലേ. അത് മാത്രമല്ല സഹോദരൻ, എപ്പോഴും വചനങ്ങൾ സെലക്ട് ചെയ്യാം, പിന്നെ പഠിക്കാം, കേൾക്കാം. പിന്നെ ചില ആൾക്കാർക്ക് എന്താ വെച്ചാൽ വായിക്കാൻ കിട്ടില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ ഇത് കേൾക്കുക എന്ന് പറയുന്നത് ഭയങ്കര, പിന്നെ കേട്ടാൽ ഭയങ്കരമായിട്ട് ഇത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു അതാണെങ്കിൽ അവർ നിസ്സാര പൈസയ്ക്ക് കൊടുക്കണം. ഇനി പൈസ അത്തരം കൊടുക്കാൻ ഇല്ലാത്തവർക്ക് കുറച്ചും കൊടുക്കും, അല്ലാതെ പത്ത് പൈസ ലാഭം എടുക്കുന്നില്ല. കാരണം ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ പൊതുവെ അനൗൺസ് ചെയ്യാറില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് എനിക്ക് അത്രയും ജെനുവനാന്ന് തോന്നിയത് കൊണ്ടാണ്. പിന്നെ വചനമല്ലേ, എത്രയോ പേർക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഇതൊന്ന് കൊടുത്തേക്കാം അതിനകത്ത് ഈ ടോക്കിന് ശേഷം. അപ്പം നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളതൊന്ന് അത് ഫേസ്ബുക്കിലായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്തിട്ട് എത്ര പേർക്ക് അയച്ചോ അത്രയും പേർക്ക് അയച്ചു കൊടുക്കും കേട്ടോ. പിന്നെ വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് വാട്സപ്പ് കോള് കിട്ടും, വിളിച്ച് ബുക്ക് ചെയ്താലും മേടിച്ച്. പ്രൈസ് the Lord കേട്ടോ. ഇനി അതല്ലെങ്കിൽ അത് പിന്നെ നിങ്ങൾക്കത് ഒട്ടും ഒരു സാമ്പത്തിക സ്ഥിതി അത് മേടിക്കാനായിട്ടുള്ള നിസ്സാര പൈസയുള്ളൂ എങ്കിലും പോലും അതിനും സാമ്പത്തിക സ്ഥിതി ഇല്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അല്ലേ ലുയ്യ, കർത്താവ് അനുഗ്രഹിച്ചോളും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നന്മ ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് ഇങ്ങനെ സുവിശേഷ വേല എത്ര മനുഷ്യരുണ്ടെന്നറിയോ?
അവര് കാണും എനിക്ക് ഭയങ്കര, ഞാനത് സുവിശേഷ വേല ചെയ്യുന്നവർ ഞാൻ പിന്നെ വട്ടാരിസൻ അറ്റാരിസൻ ഞാൻ കണ്ടുപിടിച്ചതും കൂടിയാണ്. ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സുവിശേഷ വേല ചെയ്യുന്നു എല്ലാവർക്കും വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കാം അല്ലേ? പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, എന്ത് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്? എഫേസോസ് ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. Ephesians chapter four verse twelve. തലക്കെട്ട് കൊടുത്തു, ദൈവം എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ്. ചില മനുഷ്യരുണ്ട്, എനിക്ക് ദൈവം ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നത്. എനിക്ക് അവരെ ഒന്ന് കാണണം കേട്ടോ. ഞാൻ പറഞ്ഞ ചില എന്തൊക്കെ ദൈവം തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അനുഗ്രഹമോ കൃപയോ തര ഒന്നുമില്ല, നമുക്ക് ജന്മം നൽകിയില്ല അല്ലേ? ദൈവം തന്ന അനുഗ്രഹങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഇനി അങ്ങനെ അനുഗ്രഹങ്ങളെ കൂട്ടത്തിൽ ചിലർക്ക് ദൈവം നൽകുന്ന കൃപയാണ്, ചിലപ്പോൾ വരദാനങ്ങൾ അല്ലേ? ജ്ഞാനത്തിൻ്റെ വരം, അത്ഭുത അറിവിൻ്റെ വരം, അത്ഭുത പ്രവർത്തന വരം, പ്രവചന വരം, രോഗശാന്തി വരം, വിവേചനത്തിൻ്റെ വരം അല്ലേ? അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വിശ്വാസത്തിൻ്റെ വരം, ആത്മാക്കളെ വിവേചിച്ച അങ്ങനെ വരദാനങ്ങൾ എണ്ണമറ്റവ എണ്ണമറ്റ വരദാനങ്ങളുണ്ട്. അതുകൂടാതെ ചിലർക്ക് പ്രബോധകന്മാർ, പ്രബോധകർ, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ വചനം, അങ്ങനെ ഓരോ മേഖലയിൽ പ്രവാചകന്മാർ, പ്രബോധകന്മാർ, ഒരുപാട് മേഖലകളിൽ കർത്താവ് കൃപ വന്നു. ഏതെങ്കിലും കൃപയില്ലാത്ത ആരുമില്ല. അങ്ങനെ ദൈവം എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടാ? അതാണ് വചനം. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വചനമാണ് കേട്ടോ. ദൈവം നമുക്കൊരു കൃപ തരുന്നതാണ് വിശുദ്ധരെ പരിപൂർണരാക്കുക. വിശുദ്ധർ എന്ന് പറഞ്ഞാൽ അക്കോർഡിംഗ് ടു സെന്റ് പോൾ, പൗലോസ്ലീഹായുടെ വചനപ്രകാരം യേശുവിനെ അറിഞ്ഞ ഏതൊരാളും വിശുദ്ധനാണ്. ഞാൻ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ നമ്മളിങ്ങനെ ഒരു പത്തേ പത്ത് എട്ടേ പത്തിലങ്ങ് പോയാൽ പോരാ, മനസ്സിലായോ? പരിപൂർണതയിലേക്ക് വരണം. അതായത് നീ പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എന്നാ വെച്ചാൽ ആ കുഴപ്പമില്ല, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകും, കുടുംബ പ്രാർത്ഥനയ്ക്കുണ്ട്, പിന്നെ അത്യാവശ്യം ഭാവമൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, പരിപൂർണത, the perfection. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണ ആയിരിക്കുന്ന പോലെ നിങ്ങൾ പരിപൂർണമായിരിക്കുന്ന വചനമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അവർ പോകുന്നതിന് കുറച്ചുകൂടെ പരിപൂർണതയിലേക്ക് കൊണ്ടുവരാൻ, അതിനാണ് കൃപ. രണ്ടാമത്തെ എന്തിനു വേണ്ടിയിട്ടാണ്? ശുശ്രൂഷയുടെ ജോലിയാണ്. ചില ആൾക്കാർ കൃപയൊക്കെ ഇട്ടെങ്കിൽ ഞെളിഞ്ഞ് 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 അഹങ്കാരം കൊണ്ട് അങ്ങ് വീണ് പോകണം കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, അത് ശുശ്രൂഷയുടെ ജോലിയാണ് അല്ലേ? അത് ശുശ്രൂഷയാണ്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശുശ്രൂഷ ചെയ്യുമ്പോൾ അഹങ്കാരമാണ് വരേണ്ടത്, എളിമയാണ് വരേണ്ടത്. ചിന്തിച്ചു നോക്ക്, എളിമപ്പെട്ട് അല്ലേ? പിന്നെ ക്രിസ്തുവിൻ്റെ ശരീരം, ക്രിസ്തു എന്താ? The body of the Christ, the building up of the church എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ സഭയോ. ഈ സഭയെ പടുത്തുയർത്തണം, അല്ലാതെ സഭയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കർത്താവ് പ്രബോധനത്തിൻ്റെ വചനപ്രഘോഷത്തിൻ്റെ ഒക്കെ കൃപകൾ നൽകുന്നത്, വരദാനങ്ങൾ നൽകുന്നത്.
പലപ്പോഴും എന്നാ ചെറിയ ചെറിയ ഗ്രൂപ്പ് അങ്ങനെയൊന്നുമല്ല, സഭയെ ഒറ്റക്കെട്ടായിട്ട് പണിതുയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി കെട്ടിയ കൃപ ഉപയോഗിച്ചാണ്. കേട്ടില്ല എന്ന് പറഞ്ഞേക്കരുത്. ഇതനുസരിച്ചില്ലെങ്കിൽ ശുദ്ധീകരണ അല്ല, അതില്ല, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും. ഈശോ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട് കേട്ടോ, കൂടെയുണ്ട്. ഇത് ചതിക്കരുത്. യു കെയിലെ ധ്യാനം ഒന്ന്, സെക്കൻഡ് സാറ്റർഡേ കൺവെൻഷൻ, പിന്നെ താമസമുള്ള ധ്യാനം കേട്ടോ. പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യാം. ദുബായ് പോയതിനേക്കാൾ ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് ഇവരെ ഓരോരുത്തരെ നിറയ്ക്കണമേ കർത്താവെ. ദൈവമേ, ഓഡിയോ ബൈബിള് കർത്താവ് ഇവരിൽ എത്താനൊരു വഴി തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് ഇന്ന് വചനം കേട്ട ഓരോരുത്തർക്കും കർത്താവ് എന്തെങ്കിലും ഒരു സുവിശേഷ വേലയുടെ ശുശ്രൂഷയുടെ സഭയെ പടുത്തുയർത്താനുള്ള പരിപൂർണതയ്ക്ക് മനുഷ്യനെ അവനെ എത്തിക്കാനുള്ള ഒരു ശുശ്രൂഷയുടെ വാതിൽ ഈശോയുടെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ഓ കർത്താവായ ദൈവമേ, ഒപ്പം തന്നെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. സുവിശേഷ വേല ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ് കർത്താവേ. അങ്ങനെയുള്ളവരെ അനുഗ്രഹിക്കുകയാണ്. അവരെ ബഹുമാനിക്കണമെന്ന് ബൈബിൾ വചനമുണ്ടല്ലോ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ബൈബിൾ വചനമുണ്ടല്ലോ. കർത്താവെ, ഞെരുക്കത്തിലൂടെ പോകുന്ന സുവിശേഷ വേലക്കാർക്ക് ഉണർവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നവർ ഞാൻ വചനം കേട്ട് ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, നന്മയുണ്ടാകട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവിന്റെ നാമത്തിൽ സഫലമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.